Hi hello welcome back to Sanas Edu Tips. അപ്പോൾ നമ്മുടെ പുതിയൊരു KTET ഉത്തരവ് വന്നിട്ടുണ്ട്. ആകെ മൊത്തം കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഉത്തരവൊന്ന് നോക്കാം. അപ്പോൾ ഉത്തരവിൽ പുതിയ മാർഗനിർദ്ദേശങ്ങളാണ്. അപ്പോൾ KTET category വണ്ണും ടൂവും എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ എൽ പി യു പി അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കാമെന്ന വ്യവസ്ഥ തുടരാവുന്നതാണ്. അപ്പോൾ KTET one and to എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ച എൽ പി യു പി എന്നീ അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ KTET category മൂന്ന് യോഗ്യത നേടിയവർ ഹൈസ്കൂൾ അധ്യാപക നിയമനങ്ങൾക്ക് മാത്രം പരിഗണിച്ചാൽ മതി. അപ്പോൾ കെ ത്രീ വെച്ചിട്ട് എന്ത് പറ്റില്ല, ഇനി കെ ടു പറ്റത്തില്ല എന്നൊരവസ്ഥയാണ് അല്ലേ. അപ്പോൾ KTET category മൂന്ന് യോഗ്യത നേടിയവരെ ഹൈസ്കൂൾ അധ്യാപക നിയമനങ്ങൾക്ക് മാത്രം പരിഗണിച്ചാൽ മതിയാകുമെന്ന് പറയുന്നുണ്ട്. Then high school തലത്തിലുള്ള ഭാഷാ അധ്യാപകർ KTET category മൂന്ന് നേടിയ പക്ഷം KTET നാല് നേടേണ്ടതില്ല എന്ന വ്യവസ്ഥ ഉത്തരവിലെ ഈ പറഞ്ഞ വ്യവസ്ഥയ്ക്ക് വിധേയമായി തീയതി പ്രാബല്യത്തിൽ തുടരാവുന്നത് അവർ കണ്ടിന്യൂ ചെയ്യാമെന്നാണ് പറയുന്നത്. Then നോക്കൂ, സെറ്റ് അടുത്ത ഒരു കെണി വരുന്നത് ഇവിടെയാണ്. SET, NET, M Phil, P H D, M Ed യോഗ്യത നേടിയവരെ KTET category ഒന്ന് മുതൽ KTET category നാല് വരെയുള്ള യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്ന പരാമർശം പോ ഇവിടെയാണ് പോയത്. വ്യവസ്ഥ റദ്ദാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി സെറ്റും നെറ്റും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് KTET ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ KTET എന്തായാലും വേണം, ഓക്കെ അല്ലേ. Then KTET category മൂന്ന് യോഗ്യതകളോടുകൂടി സർവീസിൽ തുടരുന്ന ഹൈസ്കൂൾ അധ്യാപകരെ മാത്രം പ്രധാന അധ്യാപക തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റ നിയമനങ്ങൾക്കും H S S T H H S ടിയും അതുപോലെ H S S T junior തസ്തികയിലേക്കുള്ള by transfer നിയമനങ്ങൾക്കും പരിഗണിച്ചാൽ മതിയാവും. അപ്പോൾ കെ KTET മൂന്ന് നിർബന്ധമാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. Then C TET ഉള്ളവർക്ക് ചെറിയൊരു പ്ലസ് പോയിൻ്റ് ഉണ്ട്. നമുക്കറിയാം സി ടെറ്റ് പ്രൈമറി സ്റ്റേജ് യോഗ്യത നേടിയവരെ KTET category വണ്ണിൽ നിന്നും അതുപോലെ തന്നെ സി ടെറ്റ് എലമെൻ്ററി സ്റ്റേജ് യോഗ്യത നേടിയവരെ KTET ടൂവിൽ നിന്നും ഒഴിവാക്കണമെന്ന പൊതുനിർദ്ദേശം തുടരാവുന്നതാണ്. അപ്പോൾ സി ടെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്നാണ് കേട്ടോ. അപ്പോൾ സി ടെറ്റ് പ്രൈമറി സ്റ്റേജ് പാസ്സായവർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സി ടെറ്റ് വൺ ഉണ്ടെങ്കിൽ എൽ പി അധ്യാപക നിയമനങ്ങൾക്കും അതുപോലെ C TET elementary stage pass C TET second second paper ഉണ്ടെങ്കിൽ യു പി അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ സി ടെറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ KTET അല്ലെങ്കിൽ സി ടെറ്റ് എന്തായാലും വേണമെന്നാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഒരുപാട് പേരുടെ പ്രശ്നമാണ്. നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെ ത്രീ സർവീസിലുള്ളവർക്കും എല്ലാം ഈ ഒരു ഓർഡർ വന്ന ശേഷം ഒരുപാട് മാറി മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത പോയിന്റ്സ് നോക്കാം. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ തസ്തികകൾ ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് എച്ച് എസ് എസ് ടി അതുപോലെ തന്നെ എച്ച് എം കാറ്റഗറിയിൽ നിന്നും പ്രൊമോഷൻ നൽകുന്നത് നിലവിലുള്ള രീതി തന്നെ തുടരാവുന്നതാണെന്ന് പറയുന്നത്. Then H S T, U P S T, L P S T തസ്തികയിലേക്കുള്ള by transfer promotion അതായത് കാറ്റഗറിയിലെ KTET യോഗ്യത നേടിയ അധ്യാപക അനധ്യാപകരെ മാത്രം പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചിട്ട് KTET നേടിയവരെ മാത്രമാണ് ഈ പറഞ്ഞ പോലെ ബൈ ട്രാൻസ്ഫർ പ്രൊമോഷനും പോലും പരിഗണിക്കുകയുള്ളൂ എന്നുള്ള കാര്യം എടുത്ത് പറയുന്നുണ്ട്.
Then H S ടിയും അതുപോലെ U P S T, L P S T തസ്തികയിൽ നിന്നും എച്ച് എസ് ടി ജൂനിയർ അതുപോലെ H S T H S S T തസ്തികയിലേക്കുള്ള by transfer promotion അതായത് കാറ്റഗറിയിലെ KTET യോഗ്യത. അപ്പോൾ ഏതാണാവോ അവരുടെ കാറ്റഗറി അതിലെ KTET യോഗ്യതയും അതുപോലെ തന്നെ എച്ച് എസ് ടി ജൂനിയർ അതുപോലെ H S H S S T തസ്തികയിലേക്കുള്ള യോഗ്യത നേടിയവരെ യഥാക്രമം പരിഗണിക്കേണ്ടതാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. Then അതുപോലെ തന്നെ H S H S S T ജൂനിയറും തസ്തികയിലേക്കുള്ള യോഗ്യത നേടി ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ്, ലാബ് അസിസ്റ്റൻറ്റ് എന്നിവരെ ബൈ ട്രാൻസ്ഫർ പ്രൊമോഷൻ നിലവിലുള്ള രീതിയിൽ തന്നെ പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ് നമ്മുടെ ഉത്തരവായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം ഏറ്റവും വലിയ ചേഞ്ച് എന്ന് പറയുന്നത് ഈ പറഞ്ഞ സെറ്റും നെറ്റും എം ഫില്ലും P H D M Ed ഒക്കെ നേടിയവരെ എന്ത് ചെയ്യണം, K T E T one two category four വരെ യോഗ്യത നിന്നും യോഗ്യത ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഇനി സെറ്റും നെറ്റും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, KTET തന്നെ വേണം. അല്ലെങ്കിൽ എന്ത് വേണം, എൽ പി യു പിക്കൊക്കെ ആണെങ്കിൽ പ്രത്യേകം പറയുന്നുണ്ട് എൽ പി യു പിയുടെ കാര്യം. The L P U P ഒന്നും രണ്ട് കാറ്റഗറി വൺ ആൻഡ് ടു ആണെങ്കിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ എൽ പി യു പി അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കണമെന്ന വ്യവസ്ഥ തുടരാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നോ രണ്ടോ നേടിയവരെ മാത്രമേ ഈ പറഞ്ഞ പോലെ U P L P U P അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. Then three എന്താണ് എച്ച് എസ് എക്ക്. Then C T ഉള്ളവർക്കാണെങ്കിൽ C T T one ഉണ്ടെങ്കിൽ നമുക്ക് എൽ പിക്ക് ഓക്കെയാണ്. സി ടി ടി പേപ്പർ two പാസ്സായവരെ U P അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കേണ്ടതാണ് എന്നുള്ള കാര്യം എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മുടെ കെടെറ്റിൽ നമ്മളൊരു കൺഫ്യൂസ്ഡ് ആക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. കുറേ പേര് കൺഫ്യൂഷനായിട്ട് ഈ ഒരു സംഭവം എന്താവും അവസാനം എന്ന് കാത്തിരുന്നാണ് ഇപ്പോൾ കറക്റ്റ് ഒന്നാം തീയതി തന്നെ അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ എന്താണാവോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള KTET നേടിയെടുക്കുകയും ചെയ്യുക. അപ്പോൾ ത്രീ വെച്ചിട്ടുണ്ട്, ടു വേണ്ട എന്ന രീതിയിൽ ഇരുന്നവരാണ് തീർച്ചയായും ടു എഴുതി വെച്ചേക്കുക. Then എപ്പോഴും നമ്മുടെ KTET രണ്ടും മൂന്നും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള കെടെറ്റുകൾ വേഗം തന്നെ ക്ലിയർ ചെയ്ത് വെക്കുക. ഇനി വരാൻ പോകുന്നത് നമുക്കറിയാം, നമ്മുടെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇങ്ങനൊരു സംഭവം വന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ കെടെറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം അപ്ലൈ ചെയ്യുക. എക്സാമിനോട് നന്നായിട്ട് പഠിക്കുക. നമുക്കിനി L P U P exam ഈ വർഷം ലാസ്റ്റോട് കൂടി വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് പഠിക്കാൻ, അതിന് എക്സാം എഴുതണമെങ്കിൽ KTET നമുക്ക് നിർബന്ധമായിട്ടും വേണം. സോ നല്ല രീതിയിൽ ഇനി വരാൻ പോകുന്ന KTET എക്സാം പാസ്സാവാൻ നോക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. കെടെറ്റിന് വേണ്ടി നമ്മുടെ ചാനലിൽ സിലബസ് ബേസ്ഡ് ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഫോളോ ചെയ്യുക. കൂടുതൽ KTET അപ്ഡേറ്റ്സിനും ക്ലാസ്സുകൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Keep watching. Thank you.